വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടു ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് മാൽദ്വീപ്സിലെത്തും. ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാർ വ്യാപാര, നിക്ഷേപ, തൊഴിൽ മേഖലകളിൽ വൻ നേട്ടമുണ്ടാക്കുമെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നാരംഭിക്കും. സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴയ്ക്ക് സാധ്യത. ആറ് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത. ഇടുക്കി, എറണാകുളം ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പ്. ഇരുപത്തിനാല് കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി കരിപ്പൂർ വിമാനത്താവളത്തിൽ യുവതിയെ പിടികൂടി. മലബാർ റിവർ ഫെസ്റ്റിവലിന് രാവിലെ കോഴിക്കോട് കോടഞ്ചേരി ചാലിപ്പുഴയിൽ തുടക്കമാകും. വാർത്തകൾ വിശദമായി. യു കെ പര്യടനം പൂർത്തിയാക്കി രണ്ടു ദിവസത്തെ സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മാൽദ്വീപ്സിലെത്തും. പ്രധാനമന്ത്രിയുടെ മൂന്നാം മാൽദ്വീപ് സന്ദർശനമാണിത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
മാൽദീവ്സ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മൊയ്സുവുമായി ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സമഗ്ര സാമ്പത്തിക കടൽ സുരക്ഷാ പങ്കാളിത്തം നരേന്ദ്രമോദി വിലയിരുത്തും. മാൽദീവ്സിന്റെ അറുപതാം സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി അദ്ദേഹം പങ്കെടുക്കും. ഇന്ത്യ മാൽദീവ്സ് നയതന്ത്ര ബന്ധങ്ങളുടെ അറുപതാം വാർഷികം കൂടിയാണിത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനവേളയിൽ ഏതാനും ധാരണാപത്രങ്ങളും കരാറുകളും ഒപ്പുവയ്ക്കും. ഇന്നലെ ബ്രിട്ടന്റെ ചാൾസ് മൂന്നാമൻ രാജാവുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഉഭയകക്ഷി വിഷയങ്ങളും ഇന്ത്യ യു കെ ബന്ധങ്ങൾ ശക്തമാക്കുന്നതിനും ആവശ്യമായ വഴികൾ അവർ ചർച്ച ചെയ്തു. ആയുർവേദം, യോഗ, മിഷൻ ലൈഫ് എന്നിവയിൽ ബ്രിട്ടനുമായി സഹകരിക്കാൻ നരേന്ദ്രമോദി സന്നദ്ധത അറിയിച്ചു.
ഇന്നലെ ഒപ്പുവെച്ച ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാർ വ്യാപാര, നിക്ഷേപ, തൊഴിൽ മേഖലകളിൽ ചരിത്രപരമായ നേട്ടമുണ്ടാക്കുമെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ അഭിപ്രായപ്പെട്ടു. ലണ്ടനിലെ പ്രസാർ ഭാരതി കറസ്പോണ്ടന്റുമായി സംസാരിക്കവെ കരാർ കർഷകർക്കും ചെറുകിട ബിസിനസുകാർക്കും എം എസ് എം ഇ മേഖലയ്ക്കും സ്റ്റാർട്ടപ്പുകൾക്കും ഏറെ പ്രയോജനകരമാകുമെന്ന് ഗോയൽ വിലയിരുത്തി. കഴിഞ്ഞ മൂന്ന് വർഷമായി കരാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നേരിട്ട് പങ്കാളിത്തം വഹിച്ചിരുന്നതായി പീയൂഷ് ഗോയൽ പറഞ്ഞു. മൂന്ന് വർഷത്തെ വരെ ജോലിക്ക് യു കെയിലെത്തുന്ന ഇന്ത്യക്കാർക്ക് സാമൂഹ്യ സുരക്ഷാ ഫണ്ടിലേക്ക് തുക നൽകാതെ നാട്ടിലേക്ക് മുഴുവൻ വേതനവും അയക്കാൻ കരാർ പ്രയോജനപ്പെടുമെന്നും പീയൂഷ് ഗോയൽ വ്യക്തമാക്കി. സഹകരണ മേഖലയിൽ അൻപത് കോടി സജീവ അംഗങ്ങളെ സൃഷ്ടിക്കാനും സഹകരണ സമിതികളുടെ എണ്ണം മുപ്പത് ശതമാനം വർദ്ധിപ്പിക്കാനുമാണ് പുതിയ സഹകരണ നയത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്രമന്ത്രി അമിത് ഷാ പറഞ്ഞു. സഹകരണ നയം നടപ്പാക്കാൻ മന്ത്രാലയം പൂർണ്ണ സജ്ജമാണെന്നും അദ്ദേഹം ന്യൂഡൽഹിയിൽ വ്യക്തമാക്കി. സഹകരണ സ്ഥാപനങ്ങൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന കേന്ദ്രങ്ങളാക്കി മാറ്റാനും ഗ്രാമീണ മേഖലയിലടക്കം വൻതോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും പുതിയ സഹകരണ നയം ലക്ഷ്യമിടുന്നു.
രാജ്യത്തെ മുപ്പത്തിമൂന്ന് ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീംലൈനർ വിമാനങ്ങളിൽ മുപ്പത്തിയൊന്നെണ്ണവും പരിശോധിച്ചതായി കേന്ദ്ര സഹമന്ത്രി മുരളീധർ മോഹോൾ ലോക്സഭയെ അറിയിച്ചു. പരിശോധിച്ച വിമാനങ്ങളിൽ എട്ടെണ്ണത്തിൽ നേരിയ പ്രശ്നങ്ങൾ കണ്ടെത്തിയെന്നും അവ പരിഹരിക്കാൻ നടപടിയെടുത്തതായും അദ്ദേഹം പറഞ്ഞു. മറ്റ് രണ്ടെണ്ണം അറ്റകുറ്റപ്പണിയിലാണ്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ കാരണം എയർക്രാഫ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അന്വേഷിച്ചു വരികയാണെന്നും വിമാനത്തിന്റെ ഡാറ്റാ റെക്കോർഡറുകൾ വിദേശത്തേക്ക് അയച്ചിട്ടില്ലെന്നും മോഹോൾ വ്യക്തമാക്കി. രാജ്യത്തെ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം എട്ട് ശതമാനം ജില്ലകളിലും ഫൈവ് ജി സേവനം ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് കേന്ദ്ര കമ്മ്യൂണിക്കേഷൻ സഹമന്ത്രി പെമ്മസാനി ചന്ദ്രശേഖർ രാജ്യസഭയെ അറിയിച്ചു. ടെലികോം സേവനദാതാക്കൾ ഇതിനായി നാല് ലക്ഷത്തി എൺപത്തിയാറായിരം ബേസ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് രേഖാമൂലം നൽകിയ മറുപടിയിൽ സഹമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കും. ഇതിന് എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചതായി മന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്നലെ അറിയിച്ചിരുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ നൽകുന്നത്. സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ വിവിധ സംഘടനകളുമായി മന്ത്രി വി ശിവൻകുട്ടി വൈകിട്ട് ചർച്ച നടത്തും. മന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച. സമയമാറ്റത്തിൽ മതസംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് തിരുവനന്തപുരത്ത് അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലൂടെ ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത്ത് ഈ മാസം ഇരുപത്തിയേഴിന് രാവിലെ പതിനൊന്നിന് പ്രക്ഷേപണം ചെയ്യും. പരിപാടിയുടെ നൂറ്റിയിരുപത്തിനാലാം പതിപ്പാണിത്. പൊതുജനങ്ങൾക്ക് നരേന്ദ്രമോദി ആപ്പിലും my G O V open ഫോറത്തിലും toll free നമ്പറിലും ഇന്നുകൂടി അഭിപ്രായങ്ങളും ആശയങ്ങളും അറിയിക്കാവുന്നതാണ്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ശക്തമായ മഴ സാധ്യത മുൻനിർത്തി ഇന്ന് എല്ലാ ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയും മറ്റ് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയുമാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരത്ത് ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. മഴ കനത്ത സാഹചര്യത്തിൽ ഇടുക്കി, എറണാകുളം ജില്ലകളിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി നൽകി. കോട്ടയം ജില്ലയിലെ മീനച്ചിൽ, കാഞ്ഞിരപ്പള്ളി, കോട്ടയം താലൂക്കുകളിലും അവധി നൽകിയിട്ടുണ്ട്. കരിപ്പൂർ വിമാനത്താവളത്തിലൂടെ കടത്താൻ ശ്രമിച്ച ഇരുപത്തിനാല് കിലോയോളം ഹൈബ്രിഡ് കഞ്ചാവുമായി യുവതിയെ എയർ കസ്റ്റംസ് ഇന്റലിജൻസ് പിടികൂടി. ദുബായിൽ നിന്നെത്തിയ Kannur Payyanur Thayankari M T P വീട്ടിൽ മഷൂദ ഷുഹൈബിനെയാണ് കസ്റ്റംസ് അറസ്റ്റ് ചെയ്തത്. അന്താരാഷ്ട്ര വിപണിയിൽ ഇരുപത്തിമൂന്ന് കോടിയിൽപരം രൂപ വില വരുന്ന കഞ്ചാവാണ് പിടികൂടിയത്. ഇത്തിഹാദ് എയർലൈൻസിന്റെ വിമാനത്തിൽ ബാങ്കോക്കിൽ നിന്ന് ദുബായ് വഴിയാണ് ഇവർ കരിപ്പൂരിലെത്തിയത്. ഏഷ്യയിലെ ഏറ്റവും വലിയ white water kayaking championship Malabar river ഫെസ്റ്റിവലിന് രാവിലെ കോഴിക്കോട് കോടഞ്ചേരി പഞ്ചായത്തിലെ ചാലിപ്പുഴയിൽ തുടക്കമാകും. ചാമ്പ്യൻഷിപ്പ് പുലിക്കയത്ത് Linto Joseph M L A ഉദ്ഘാടനം ചെയ്യും. Desk report.
ടൂറിസം വകുപ്പും അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ഡി ടി പി സിയും ത്രിതല പഞ്ചായത്തുകളും ഇന്ത്യൻ കയാക്കിംഗ് ആൻഡ് കനോയിംഗ് അസോസിയേഷന്റെ സാങ്കേതിക സഹായത്തോടെയാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ഒളിമ്പിക് ഇനമായ കയാക്കിംഗിൽ കേരളത്തിൽ നിന്ന് മികച്ച താരങ്ങളെ വളർത്തിയെടുക്കാനാണ് വിദേശ താരങ്ങളെ ഉൾപ്പെടുത്തി ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നതെന്ന് Kerala adventure tourism promotion society C E O Binu Kuriakose ആകാശവാണിയോട് പറഞ്ഞു.
ഒരു ഒളിമ്പിക് ഇവന്റ് ആയിട്ടുള്ള വൈറ്റ് വാട്ടർ കയാക്കിങ്ങിനെ സൗത്ത് ഇന്ത്യയിലും അതുപോലെ തന്നെ കേരളത്തിലും പ്രചാരമേറുക, അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് കൂടുതൽ ഒളിമ്പ്യൻ താരങ്ങളെ ഈ രംഗത്തേക്ക് വളർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നതിനായി കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തവണ നമുക്ക് പതിനഞ്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നായി ഇരുപതോളം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും വേൾഡിലെ ഐക്കൺ താരങ്ങളാണ് ഇത്തവണത്തെ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്.
ഒളിമ്പിക് മത്സര ഇനങ്ങളായ പുരുഷ വനിതാ സ്ലാലോം, എക്സ്ട്രീം സ്ലാലോം എന്നിവ പുലിക്കയത്ത് ചാലിപ്പുഴയിലും extreme slalom final, down river, boater cross എന്നിവ പുല്ലുരാമ്പാറയിൽ ഇരുവഴിഞ്ഞിപ്പുഴയിലുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മറ്റന്നാൾ വൈകിട്ട് സമാപന സമ്മേളനവും സമ്മാനദാനവും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും.
ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിവസമായ ഇന്നലെ ഇംഗ്ലണ്ട് ആദ്യ ഇന്നിംഗ്സിൽ രണ്ട് വിക്കറ്റിന് റൺസെടുത്തു. ഒന്നാം ഇന്നിംഗ്സിൽ റൺസിന് ഇന്ത്യ പുറത്തായിരുന്നു. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം മൂന്നരയ്ക്ക് മൂന്നാം ദിവസത്തെ കളി ആരംഭിക്കും. ഫിഡെ വനിതാ ലോകകപ്പ് ചെസ് ഫൈനലിൽ രണ്ട് ഇന്ത്യൻ താരങ്ങൾ ഏറ്റുമുട്ടും. ഇന്നലെ രണ്ടാം സെമി ടൈബ്രേക്കറിൽ ചൈനീസ് താരത്തെ തോൽപ്പിച്ച് ഇന്ത്യയുടെ ദിവ്യ ദേശ്മുഖ് ഫൈനലിലെത്തി. കൊനേരു ഹംപി നേരത്തെ ഫൈനൽ ബർത്ത് നേടിയിരുന്നു. കാഞ്ഞങ്ങാട് നീലേശ്വരം ദേശീയപാതയിൽ എൽ പി ജി ടാങ്കർ മറിഞ്ഞതിനെ തുടർന്ന് കാഞ്ഞങ്ങാട് സൌത്ത് മുതൽ ഐങ്ങോത്ത് വരെ മൂന്ന് വാർഡുകളിൽ ഇന്ന് പ്രാദേശിക അവധി നൽകി. സ്കൂളുകൾക്കും അങ്കണവാടികൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. ടാങ്കർ ഉച്ചയോടെ ഉയർത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കാസർകോട് പ്രതിനിധി പി ജഗന്നിവാസൻ.
കാഞ്ഞങ്ങാട് നീലേശ്വരം ദേശീയപാതയിൽ ഇന്നലെ ഉച്ചയോടെയാണ് ഗ്യാസ് ടാങ്കർ ലോറി അപകടത്തിൽപ്പെട്ടത്. പതിനെട്ട് ടണ്ണോളം ഭാരമുള്ള കൂറ്റൻ ടാങ്കർ ലോറി ഉയർത്തിയെടുക്കാൻ ഖലാസികൾ ഇന്ന് കാഞ്ഞങ്ങാട്ടെത്തും. ഉച്ചയ്ക്ക് ഒരു മണിയോടെ ടാങ്കർ ഉയർത്തിയെടുത്ത് മുൻകരുതൽ നിയന്ത്രണം നീക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ഇന്നലെ തന്നെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷന്റെ വിദഗ്ധർ സ്ഥലത്തെത്തി ടാങ്കർ പരിശോധിച്ചിരുന്നു. ടാങ്കറിൽ ലീക്ക് ഇല്ലാത്തതിനാൽ നിലവിൽ മറ്റ് അപകട സാധ്യതകൾ ഒന്നുമില്ലെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. ടാങ്കർ ഉയർത്തുന്നതിന് മുന്നോടിയായി പ്രാദേശിക അവധി നൽകിയ കാഞ്ഞങ്ങാട് നഗരസഭയിലെ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തി ആറ് വാർഡുകളിലും വീട് വീടാന്തരം കയറിയിറങ്ങി ബോധവൽക്കരണ സുരക്ഷാ മുൻകരുതൽ നിർദ്ദേശങ്ങൾ നൽകും. പ്രദേശത്ത് ഇന്നലെ തന്നെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരം ജില്ലയിൽ മുണ്ടിനീര് ബാധിക്കുന്നവരുടെ എണ്ണം വീണ്ടും ഉയരുന്നു. ആരോഗ്യ വകുപ്പിന്റെ കണക്കനുസരിച്ച് ഈ മാസം പേർക്കാണ് ജില്ലയിൽ മുണ്ടിനീര് സ്ഥിരീകരിച്ചത്. കുട്ടികളിലും യുവാക്കളിലുമാണ് കൂടുതൽ രോഗബാധ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ ആദ്യഘട്ട പരിശോധന സംസ്ഥാനത്ത് ഇന്ന് ആരംഭിക്കും. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനകം പരിശോധന പൂർത്തിയാക്കും. ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിലെ രണ്ട് വീതം എഞ്ചിനീയർമാരാണ് ഓരോ ജില്ലയിലും യന്ത്രങ്ങൾ പരിശോധിക്കുന്നത്. കണ്ണൂർ ആറളത്തെ കാട്ടാനശല്യവും മനുഷ്യ വന്യജീവി സംഘർഷവും ഉൾപ്പെടെ കേസ് പരിഗണിക്കുന്ന ഹൈക്കോടതി ജഡ്ജിമാർ ഇന്നലെ ഫാമും പുനരധിവാസ മേഖലയും സന്ദർശിച്ചു. ഡിവിഷൻ ബെഞ്ചിലെ ജസ്റ്റിസുമാരായ A K Jayasankaran Nambiar, P M Manoj എന്നിവരാണ് ഫാം സന്ദർശിച്ചത്.
തിരുവല്ല മന്നങ്കര ചിറയിൽ കാർ കുളത്തിൽ വീണ് യുവാവ് മരിച്ചു. കാരയ്ക്കൽ സ്വദേശി ജയകൃഷ്ണനാണ് മരിച്ചത്. വാഗമൺ ചാത്തൻപാറയിൽ കാൽ തെറ്റി വീണ് വിനോദസഞ്ചാരി മരിച്ചു. എറണാകുളം സ്വദേശി തോബിയാസാണ് ഇന്നലെ രാത്രി അപകടത്തിൽ മരിച്ചത്. തൃശൂർ മണലൂരിലെ അഗതിമന്ദിരത്തിൽ മരിച്ച അരിമ്പൂർ കൈപ്പള്ളി തോമസിന്റെ മൃതദേഹം വീട്ടിൽ കയറ്റാനാവാതെ പുറത്തു കിടത്തിയ സംഭവത്തിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ജില്ലാ സാമൂഹ്യനീതി ഓഫീസറോട് റിപ്പോർട്ട് തേടി. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെയായിരുന്നു തോമസിന്റെ മരണം. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് മാൽദ്വീപ്സിലെത്തും. ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാർ വ്യാപാര നിക്ഷേപ തൊഴിൽ മേഖലകളിൽ വൻ നേട്ടമുണ്ടാക്കുമെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കും. സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴയ്ക്ക് സാധ്യത. ആറ് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത. ഇടുക്കി, എറണാകുളം ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പ്. ഇരുപത്തിനാല് കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി കരിപ്പൂർ വിമാനത്താവളത്തിൽ യുവതിയെ പിടികൂടി. മലബാർ റിവർ ഫെസ്റ്റിവലിന് രാവിലെ കോഴിക്കോട് കോടഞ്ചേരി ചാലപ്പുഴയിൽ ചാലിപ്പുഴയിൽ തുടക്കമാകും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.